Bharat Lajna Multi State Housing Cooperative Society Limited.
കള്ളനെ താക്കോലേൽപ്പിച്ച സർക്കാരാണ് Keralam ഭരിക്കുന്നതെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി. Malappuram ജില്ലാ പഞ്ചായത്ത് നന്നമ്പ്ര ഡിവിഷൻ UDF സ്ഥാനാർത്ഥി ഷെരീഫ് കുറ്റൂരിന്റെ തിരഞ്ഞെടുപ്പ് പര്യടനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വർഗീയത പറഞ്ഞ് ഇലക്ഷൻ വിജയിക്കാനാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നതെന്നും ഇത് ജനം തിരിച്ചറിയുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. Malappuram ജില്ലാ പഞ്ചായത്തിലേക്ക് നന്നമ്പ്ര ഡിവിഷനിൽ നിന്നും UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷരീഫ് കുറ്റൂരിന്റെ
കള്ളനെ താക്കോൽ ഏൽപ്പിച്ചമാതിരി നോക്കാൻ ഏൽപ്പിച്ചവൻ തന്നെ കട്ടോണ്ട് പോകുന്ന കഥ. അതും അമ്പലം മുക്കിയാണ്, അമ്പലം മുക്കുകയാണ്. ഓരോ ദിവസവും അവിടെ നിന്ന് കൊണ്ടുപോയ സാധനങ്ങൾ ഇന്നിപ്പോൾ പുതിയതാണ്. കുറേ ദിവസം പൂശിയ അല്ല, അവിടെ പിന്നെ ഘടിപ്പിച്ച സ്വർണം അത് പോയി എന്നായി. പിന്നെ അതിൻ്റെ പീഠം പോയി, പിന്നെ വാതിലേ കാണാനില്ല. ഇന്നിപ്പോൾ പറയുന്നത് കാലം കുറേയായി, 2007 മുതൽ തുടങ്ങിയതാണ് ഇത്. ഇവരുടെ സമയത്ത് മുമ്പും ഇത് നടന്നിട്ടുണ്ട്. ഇവർക്കേതായാലും ഇതിൽ വിശ്വാസമില്ല. അപ്പം എന്നാ കിട്ടുന്നത് പോരട്ടെ, ആ ദുന്യാവുന്ന തന്നെ കിട്ടണത് പോരട്ടെ എന്ന നിലക്ക് ഒടിച്ചൂരിയിട്ടുണ്ട് എന്നുള്ളത് ഓരോ ദിവസം ഇന്നിപ്പോൾ വാർത്തയിൽ വന്നുകൊണ്ടിരിക്കുന്നത് പുതിയ പല സാധനങ്ങളും അവിടുന്ന് പോയിട്ടുണ്ടെന്നാണ്. ഇവിടെ ഒരു മാറ്റത്തിൻ്റെ സൂചന നല്ല പോലെ തന്നുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് രംഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ മനസ്സിൽ രാഷ്ട്രീയമായി പറയാണ് എന്നുണ്ടെങ്കിൽ ഇന്നത്തെ സ്ഥിതി തുടർന്നൂടാ, അങ്ങനെ പോയിക്കൂടാ എന്നുള്ള ഒരു ചിന്ത രൂഢമൂലമായി ആഴത്തിൽ നല്ല പോലെ ജനങ്ങളുടെ ഹൃദയത്തിൽ വന്ന കാഴ്ചയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പല സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ എനിക്ക് തോന്നുന്നത്.
തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സംഘടിപ്പിച്ച കണക്ടിംഗ് വിത്ത് കുറ്റൂർ എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുസ്ലിം ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് ഡോക്ടർ MP Abdussamad Samadani മുഖ്യാതിഥിയായ പരിപാടിയിൽ DCC president advocate VS Joy മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന general secretary advocate PK Firoz, K Kunhimarakkar, PK Nawaz, UA Razak, Ramees master, KV Salahuddin എന്നിവർ സംസാരിച്ചു. Malappuram ജില്ലാ പഞ്ചായത്തിലേക്ക് നന്നമ്പ്ര ഡിവിഷനിൽ നിന്നും UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷരീഫ് കുറ്റൂരിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കൊടക്കല്ലിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ എടരിക്കോട്, നന്നമ്പ്ര, തെന്നല പഞ്ചായത്തുകളിലെ UDF സ്ഥാനാർത്ഥികളും പൊതുജനങ്ങളും പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഷെരീഫ് കുറ്റൂർ തന്റെ വികസന കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ച പരിപാടിയിൽ വിജയിച്ചാൽ നടപ്പിലാക്കേണ്ട പദ്ധതികളെക്കുറിച്ച് പൊതുജനങ്ങളിൽ നിന്നും അഭിപ്രായം തേടി ക്രോഡീകരിക്കുകയും ചെയ്തു. വലിയ പൊതുജന പങ്കാളിത്തത്തോടെ കണക്ടിംഗ് വിത്ത് കുറ്റൂർ ഡിവിഷനിലെ UDYF, UDSF പ്രവർത്തകരാണ് സംഘടിപ്പിച്ചത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.